ഭൂവിഷയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന് നേരെ കരിങ്കൊടി പ്രതിഷേധം. ഇടുക്കി അടിമാലിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് മന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്.
ഭൂവിഷയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലയിലെ ജനങ്ങളോട് വഞ്ചനാപരമായ സമീപനം സ്വീകരിക്കുകയാണെന്നും ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് കേസിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് അതിക്രമം നടത്തുന്നുവെന്നും ആരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിൽ അടിമാലി ഇരുന്നൂറ് ഏക്കറിന് സമീപം മന്ത്രിയുടെ വാഹനം കടന്നു പോകവെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടിയുമായി എത്തി പ്രതിഷേധിച്ചു. കരിങ്കൊടിയുമായി മന്ത്രിയുടെ വാഹനവ്യൂഹത്തിന് നേരെയെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ഇടപെട്ട് നീക്കി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ഷിൻസേലിയാസ്, അനിൽ കനകൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. Kerala Vision News, Idukki.